ഹലോ മച്ചമ്പരെ, നമുക്ക് ഇന്ന് കുറച്ച് അരത്തിൻ്റെ കത്തികൾ പരിചയപ്പെട്ടാലോ? അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
Audio Jungle. Audio Jungle.
അപ്പോൾ നമ്മൾ ആദ്യം പരിചയപ്പെടുന്ന അരത്തി ചെയ്ത ചെറിയ ഒരു കത്തിയാണ്. ഇത് നമുക്ക് വീട്ടിൽ പച്ചക്കറി, ഇറച്ചി, മീൻ മുതലായവ മുറിക്കാൻ സാധിക്കുന്നതാണ്. ഇതും അതുപോലെ തന്നെ നമുക്ക് മുറിക്കാവുന്നതാണ്. അതേ കത്തി തന്നെയാണ്, എന്നാൽ നമ്മൾ ഡിസൈൻ മാത്രം വ്യത്യാസം. പിന്നെ ഇത് നമുക്ക് കുറച്ച് വെയിറ്റ് വരും, അതുമല്ല നമ്മൾക്ക് ഡിസൈനിൽ വ്യത്യാസമുണ്ട്. ഇത് നമുക്ക് ഇറച്ചി, മീൻ മുതലായവ മുറിക്കാം. കൂടുതലായിട്ടും ഇറച്ചി മീനായിട്ട് മുറിക്കാൻ സാധിക്കുള്ളൂ. ഇതിനും അതേ ഉപകാരം തന്നെയാണ്. അതിൻ്റെ കുറച്ച് വീതിയുള്ള ടൈപ്പാണ് ഇത്. ഇത് നമുക്ക് അതുപോലെ തന്നെ ഇറച്ചി മീൻ തന്നെ മുറിക്കാം. ഇതും അതുപോലെ തന്നെയാണ്, കുറച്ച് വീതി കൂടുതലുള്ളത്. ഇത് നമുക്ക് ഇറച്ചി മീൻ തന്നെയാണ് കൂടുതലായിട്ട് പോകുന്നത്. അത്യാവശ്യം ചെറുതായിട്ട് എല്ലും വെട്ടാം. അടുത്തത് നമ്മൾ ഇത്രയും നേരം കാണിച്ചതിനെ കാട്ടി കുറച്ച് വ്യത്യസ്തമാണ്. ഇത് നമുക്ക് ധൈര്യമായിട്ട് എല്ലും ഇറച്ചിയും എല്ലാം വെട്ടാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇരുമ്പ് വെട്ടിയാലും ഇതിൻ്റെ വായി നമുക്ക് പോവില്ല. അത്രയും ഗ്യാരണ്ടി സാധനമാണിത്. ഇത് അതിൻ്റെ വേറെ ടൈപ്പാണ്. ഡിസൈൻ മാത്രം നമുക്ക് വ്യത്യസ്തമായിട്ട് വരുന്നുള്ളൂ. ഇത് നമ്മൾ അതുപോലെ തന്നെയാണ്. ഇത് നമുക്ക് പിടി മാത്രം വ്യത്യാസമായിട്ട് വരുള്ളൂ, കുറച്ച് വെയിറ്റും. ഇത് അതേ പിടി തന്നെയാണ്, കുറച്ച് നീളം വരും, എന്നാൽ അത്ര വെയിറ്റ് വരത്തില്ല. ഇത് നമുക്ക് അതുപോലെ തന്നെ ഇറച്ചി വെട്ടാം. അടുത്തതായിട്ട് കാണിക്കുന്നത് ഇത് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനുള്ളതാണ്. വീട്ടിൽ വിറക് വെട്ടാനോ തേങ്ങ പൊട്ടി വീട്ടിൽ അടുക്കളയിൽ ചെയ്യുന്ന പണികൾക്കായിട്ട്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഇളനീര് ചെത്താനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇളനീര് വെട്ടാനും ചെത്താനായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് നമ്മൾ നേരത്തെ ചെയ്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ ബൈ.
Audio Jungle.